നീയില്ലാതെ എൻ ജന്മം പൂക്കുമോ, നിന്നോടാണെനിക്കാരാധന.
അക്കടലിനും അക്കരയിലും മാലി മാലി മണപ്പുറത്തും കാത്ത് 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 നിന്നെ.
അക്കടവിലും അക്കരയിലും അലിമാലി മണപ്പുറത്തും കാത്തു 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 നിന്നെ. ഓ ഓ ഓ ഓ.
ചിങ്കാരപ്പല്ലക്കിൽ സിന്ദൂരച്ചെപ്പോടെ പൊന്നുകെട്ടിൻ എന്റെ അഴകനെ നിനിയെന്ന് വരും.
ചുണ്ടത്ത് ചെത്തിപ്പൂ ചെണ്ടു വിരിഞ്ഞു, പല്ലാക്ക് മൂക്കുത്തി കല്ലുമിനുങ്ങി.
കല്യാണ ചെമ്പൊന്നിൻ താലികിലുങ്ങി അള്ളിപ്പൂലോലാക്കിൻ ചേലുകിണുങ്ങി.
ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ? ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ? ചുണ്ടത്ത് ചെത്തിപ്പൂ ചെണ്ടു വിരിഞ്ഞു, പല്ലാക്ക് മൂക്കുത്തി കല്ലുമിനുങ്ങിയേ. ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ? ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ?
നമസ്കാരം പ്രജിൻ.
നമസ്കാരം സാർ. നമസ്കാരം.
അസലായിരുന്നു കേട്ടോ.
ഓ, thank you, thank you so much.
Beautiful.
Thank you sir.
അതായത് നമ്മളിപ്പോൾ ഡാൻസ് ചെയ്യുന്ന എല്ലാവരും ചെയ്യും, പക്ഷേ ഈ ഗ്രേസ് എന്ന് പറയുന്നൊരു സംഭവം, അതിനൊരു അഴകുണ്ട്. അത് നിങ്ങളെല്ലാവരും കൂടെ ചെയ്തപ്പോൾ it was perfect. പിന്നെ ഒന്നും പറയണ്ടല്ലോ, നമ്മളുടെ എല്ലാം സ്വന്തം ഭാവന നിങ്ങൾ വിളിച്ചോണ്ട് പോയപ്പോഴത്തേക്ക് ഭാവന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റെപ്പ് പോലും പഠിക്കാതാണ് അവിടെ വന്നിട്ട് നിങ്ങളുടെ കൈ നോക്കിയിട്ടാ ചെയ്തത്. എന്ത് രസമായിരുന്നു ഭാവന, സൂപ്പർ.
Thank you.
നിങ്ങളുടെ ഇതിന്റെ ഗ്രൂപ്പിന്റെ പേരെന്താണ്? ആ
P School of Dance and Fitness എന്നാണ് ക്ലാസ്സിൻ്റെ പേര്. റീൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇൻസ്റ്റഗ്രാമിൽ. അപ്പോൾ അതിപ്പോൾ കുറച്ച് ആളുകൾ കണ്ട് ഇഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെയാണ് ഇവിടെ ഇത്രയും വലിയൊരു സ്റ്റേജ് നിങ്ങളുടെ മുന്നിലൊക്കെ വന്ന് ചെയ്യാനുള്ളൊരു ഭാഗ്യം ഉണ്ടായത്.
അല്ല, ഇതൊരു നല്ലൊരു ദിവസമല്ലേ, വിഷുവിന്റെ ദിവസം.
അപ്പോൾ അതെ, ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ ഭാവന മാമിൻ്റെ കൂടെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു. അതൊരു ഭയങ്കര ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ്. പിന്നെ നിങ്ങൾ എൻ്റെ അടുത്ത് പഠിക്കാൻ വരുന്ന കുട്ടികളാണ് എല്ലാവരും.
നിങ്ങളൊക്കെ വീട്ടമ്മമാരാണോ അതോ? ആ
പക്ഷേ എല്ലാവരും ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, പിന്നെ പഠിക്കുന്ന കുട്ടികളുണ്ട്.
ഓ
ആരും ഡാൻസേഴ്സ് ടീം എന്നുള്ള ഒരു സംഭവമല്ല.
അല്ല, ഒരു പാഷൻ.
അല്ല, അതെ, പാഷൻ നമ്മളടുത്ത് പഠിക്കാൻ വരുന്ന അങ്ങനെ.
നന്നായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ പല സ്ഥലത്തും പോകാറുണ്ടോ ഡാൻസ് ഇതിന്?
Thank you. ആ, വിളിക്കുന്നിടത്തൊക്കെ.
Thank you so much കേട്ടോ, thank you so much. വളരെ അതിമനോഹരമായിരുന്നു, അതിമനോഹരമായിരുന്നു.
Thank you sir, thank you, thank you so much, thank you.
God bless you. നല്ലൊരു ദിനം. എല്ലാവർക്കും വിഷു ആശംസകൾ.
അതെ, ഞങ്ങൾക്കും ഭയങ്കര ഭാഗ്യം. Thank you, thank you, thank you ma'am, thank you so much, thank you, thank you.
Thank you, thank you so much. Thank you. Happy Vishu എല്ലാവർക്കും.
Flowers ഒൻപതാം വാർഷിക നിറവിൽ.